ബിഗ് ബോസിലെ ഏറ്റവും ഒരു സ്ട്രോങ്ങായ കണ്ടസ്റ്റന്റായിരുന്നു ജാസ്മിൻ ജാഫർ. പക്ഷേ ഗബ്രിയുമായുള്ള സൗഹൃദം ജാസ്മിനെ ഉലച്ചു. രണ്ടുപേരും ലവ് ട്രാക്ക് കളിക്കുകയാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. സൗഹൃദമാണോ പ്രണയമാണോ എന്ന് വ്യക്തമാക്കാതെയാണ് ഇരുവരും ഹൗസിൽ അടുത്തിടപഴകിയത്. ഗബ്രിയുമായി അടുത്ത ശേഷം വലിയ വിമർശനങ്ങളാണ് ഇരുവർക്കും എതിരെ വന്നത്. അതിന് കാരണം പുറത്ത് മറ്റൊരു യുവാവുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞ ജാസ്മിൻ ഹൗസിനകത്ത് ഗബ്രിയുമായി ഇന്റിമേറ്റായി പെരുമാറുന്നു എന്നതാണ്. ഗബ്രി ജാസ്മിൻ അടുപ്പം കൂടിയപ്പോൾ പിതാവിൽ നിന്നും വരെ മുന്നറിയിപ്പ് ജാസ്മിന് ലഭിച്ചിരുന്നു. പക്ഷേ ജാസ്മിൻ ഇതൊന്നും ചെവിക്കൊണ്ടില്ല. അന്നൊക്കെ ഗബ്രിയുമായി ഒരുമിച്ച് കുറച്ചു സമയം ഇരിക്കാൻ പോലും ജാസ്മിന് ഭയമായിരുന്നു. മാത്രമല്ല ഒരു ദിവസം താൻ കമ്മിറ്റഡ് ആണെന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ് ഹൗസിൽ വെച്ച് അലറി കരയുകയും ചെയ്തിരുന്നു. ജാസ്മിൻ ബിഗ് ബോസിലേക്ക് പോയപ്പോൾ താരത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഹാൻഡിൽ ചെയ്തിരുന്നത് ഭാവി വരൻ അഫ്സൽ അമീറായിരുന്നു. മാത്രമല്ല ജാസ്മിന് വേണ്ട വസ്ത്രങ്ങൾ ബിഗ് ബോസിലേക്ക് എത്തിച്ചു കൊടുത്തിരുന്നതും എല്ലാ സഹായങ്ങളും ചെയ്തിരുന്നതും അഫ്സലായിരുന്നു. എന്നാൽ ഗബ്രിയുമായുള്ള ജാസ്മിന്റെ അടുപ്പം അതിരുവിട്ടതോടെ അഫ്സൽ വിവാഹത്തിൽ നിന്നും പിന്മാറുകയും 4 പേജായി ഇട്ട വിശദീകരണത്തിൽ താൻ മാനസികമായി തകർച്ചയിലൂടെയാണ് കടന്നുപോകുന്നതെന്നും തന്നെ ജാസ്മിൻ ചതിക്കുകയാണെന്നും ഈ ബന്ധം വിടുകയാണെന്നും അഫ്സൽ വ്യക്തമാക്കി. ഷോയിൽ അവളുടെ പാർട്ട്ണറായാണ് അവൾ എന്നെ പരിചയപ്പെടുത്തിയത്. ഇപ്പോൾ എൻ്റെ സ്ഥാനം ഒരു സൈഡ് സ്റ്റാൻഡിന് സമാനമാണ്. അവൾ ആഗ്രഹിക്കുന്നവരെ വിവാഹം കഴിക്കട്ടെ. എനിക്ക് ഈ പ്രശ്നം ഇനി കൈകാര്യം ചെയ്യാൻ കഴിയില്ല. ഈ ദിവസങ്ങളിലെല്ലാം ഞാൻ നിശബ്ദനായിരുന്നു. കാരണം എനിക്ക് എൻ്റെ മാനസികാവസ്ഥ നല്ലതായിരുന്നില്ല. പക്ഷേ ഈ പെൺകുട്ടി കാരണം എനിക്ക് കൂടുതൽ അപമാനം സഹിക്കാൻ കഴിയില്ല. ജാസ്മിൻ എൻ്റെ ജീവിതം, എൻ്റെ വികാരങ്ങൾ, എൻ്റെ സ്വപ്നങ്ങളെല്ലാം വെച്ച് കളിച്ചു. ആത്മാർത്ഥമായ റിലേഷൻഷിപ്പ് ഉള്ളവർക്ക് ഇതൊരു പാഠമാണ്. 7 മാസത്തെ വളരെയധികം സ്നേഹം നിറഞ്ഞതായിരുന്നു ഞങ്ങളുടെ ബന്ധം. ഞങ്ങളുടെ സുഹൃത്തുക്കൾക്കറിയാം അത് എത്രമാത്രം ആഴത്തിലുള്ളതാണെന്ന്. ഈ നാടകം കാണുമ്പോൾ ഞാൻ ഞങ്ങളുടെ ആ ബന്ധത്തിൽ അത്ര ആത്മാർത്ഥത പുലർത്തിയതെന്ന് മനസ്സിലാക്കുന്നു. ഞാൻ ഉപയോഗിച്ച് വലിച്ചെറിയേണ്ട വസ്തുവാണെന്നാണ് അവൾക്ക് തോന്നിയതെന്ന് മനസ്സിലാക്കുന്നു എന്നാണ് അഫ്സൽ ജാസ്മിനുമായുള്ള ബന്ധം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. അഫ്സൽ ഇതുവരെയും വിവാഹത്തിൽ നിന്നും പിന്മാറിയെന്ന കാര്യം ജാസ്മിൻ അറിഞ്ഞിട്ടില്ല. ഇപ്പോഴിതാ സിജോയുമായി തന്റെ വിവാഹത്തെക്കുറിച്ച് സംസാരിച്ച ജാസ്മിന്റെ വീഡിയോയാണ് വൈറലാകുന്നത്. അഫ്സലിക്കയുമായുള്ള കല്യാണത്തിന് ഹൗസിലുള്ള എല്ലാവരെയും താൻ വിളിക്കുമെന്നാണ് സിജോയോട് ജാസ്മിൻ പറഞ്ഞത്. ഇരുവരുടെയും സംഭാഷണം വൈറലായതോടെ നിരവധി കമന്റുകളാണ് വരുന്നത്. പക്ഷേ അഫ്സലിക്ക ആ കല്യാണത്തിന് വരില്ലല്ലോ. ഗബ്രി ഔട്ടായി പോയപ്പോഴാണോ അഫ്സലിക്കയെ ജാസ്മിന് ഓർമ്മ വന്നത്? തിരിച്ചു വരുമ്പോൾ അഫ്സലിക്ക കല്യാണം കഴിക്കുമെന്ന ജാസ്മിന്റെ വിശ്വാസത്തെ ആരും ചെറുതായി കാണരുത്. അപ്പോൾ അഫ്സലിക്കാനെയൊക്കെ ഓർമ്മയുണ്ടല്ലേ ജാസ്മിന് എന്നിങ്ങനെ നീളുന്നു താരത്തെ പരിഹസിച്ചുള്ള കമന്റുകൾ.